തൃശൂരിൽ കോൺഗ്രസും ബിജെപിയും തമ്മിലാണ് മത്സരമെന്ന TN Prathapan എംപിയുടെ പ്രസ്താവന നിരുത്തരവാദപരമാണെന്നും ഇത്തരം പ്രസ്താവനകൾ ഇന്ത്യ മുന്നണിക്ക് ഗുണം ചെയ്യില്ലെന്നും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു.
തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. TN പ്രതാപനെ പോലെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ കാര്യസമിതിയിൽ അംഗമായിട്ടുള്ള ഒരാൾ കേവലം രാഷ്ട്രീയ താൽപ്പര്യത്തിന് വേണ്ടിയാണെങ്കിൽ പോലും നിരുത്തരവാദപരമായ ഇത്തരമൊരു വർത്തമാനം പറയാൻ പാടില്ലാത്തതാണ്.
ഇവിടെ ഒരു മത്സരം നടക്കുന്നുണ്ട്, അത് ശരിയാണ്. കോൺഗ്രസും BJPയും തമ്മിലൊരു മത്സരം നടക്കുന്നുണ്ട് എന്ന അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ശരിയാണ്. അത് രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമാണ്. നാട്ടിലെ ഫുട്ബോളുകാർ പറയുക അതിന് ലൂസേഴ്സ് ഫൈനൽ എന്നാണ്. ആ ഫൈനലിൽ പങ്കെടുക്കാൻ BJPയും കോൺഗ്രസും തമ്മിൽ മത്സരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വിരോധമില്ല. കോൺഗ്രസിൻ്റെ ഒരു നേതാവ് ഇങ്ങനെ നടത്തുന്ന പരസ്യ പ്രസ്താവന വീണ്ടും വീണ്ടും അദ്ദേഹം തുടരുന്നത് ജനങ്ങൾ തിരിച്ചറിയും.
അദ്ദേഹത്തിന്റെ പ്രസ്താവനയെക്കുറിച്ച് KPCCയുടെ രാഷ്ട്രീയ കാര്യസമിതിക്കും KPCCക്കും എന്താണ് പറയാനുള്ളതെന്നറിയാൻ തൃശൂരിന്റെ ജനാധിപത്യ ബോധത്തിന് താൽപ്പര്യമുണ്ട്. കോൺഗ്രസിന്റെ അഭിപ്രായം അങ്ങനെയാണെങ്കിൽ അത് പരസ്യമായി പറയണം. കോൺഗ്രസും BJPയും തമ്മിലുള്ള മത്സരം രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ളതാണെന്നും മന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രി 2 തവണ ഇവിടെ വന്നിട്ടും എന്തെങ്കിലും കാര്യമുണ്ടെന്ന് കരുതുന്നില്ല.
ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി 2 തവണ വന്നതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് ഞങ്ങൾ കരുതുന്നില്ല. മഹിളകളെ കൂട്ടിയ ഒരു വലിയ സമ്മേളനത്തിലാണ് അദ്ദേഹം ഒരു തവണ വന്നത്. ഒരു പ്രഖ്യാപനവും Kerala ത്തിന് വേണ്ടി ഉണ്ടായില്ല. മതന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, പൂർണ്ണ നഗ്നരായി 2 സ്ത്രീകൾ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ അമൃതവർഷം ആഘോഷിച്ച് ഇന്ത്യ രാജ്യത്ത് ആൾക്കൂട്ടാരവത്തിനിടയിൽ പരസ്യമായി അപമാനിക്കപ്പെട്ടു. 2 സ്ത്രീകൾ, അവരുടെ ജാതി ഏതുമാകട്ടെ, രാഷ്ട്രീയം ഏതുമാകട്ടെ, എന്തു പ്രശ്നവുമാകട്ടെ, മണിപ്പൂരിനെ പോലൊരു സംസ്ഥാനത്ത് പൂർണ്ണ നഗ്നരായി ഓടിയ 2 സ്ത്രീകൾ ആൾക്കൂട്ട ആരവത്തിനിടയിൽ അപമാനിച്ചതിനെക്കുറിച്ച് ഒരു വരി അതിനെ എതിർത്തോ അതിനെ ന്യായീകരിച്ചോ അതൊരു തെറ്റാണെന്ന് പറഞ്ഞോ ഏതെങ്കിലും വിധത്തിൽ ഒരു വരി പറയാതെ ഈ കാലഘട്ടത്തിൽ മഹിളകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് Kerala ത്തിന് എന്ത് നേട്ടമുണ്ട് എന്നാണ് അവകാശപ്പെടാൻ കഴിയുന്നത്?
ഇടതുപക്ഷ മുന്നണിക്കകത്ത് ഒരു വിള്ളലുണ്ടാക്കാൻ കഴിയുമോ എന്ന പരിശ്രമമാണ് K മുരളീധരന്റെ പ്രസ്താവനയെന്നും അച്ഛനെയും മകനെയും തോൽപ്പിച്ച പാരമ്പര്യം തൃശൂരിനുണ്ടെന്നും CPMും CPIയും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ലെന്നും രാജൻ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തൊരു വിള്ളലുണ്ടാക്കാൻ കഴിയുമോ എന്ന പരിശ്രമമാണ് അത്. അങ്ങനെ ഒരു വ്യാമോഹം K മുരളീധരനെ പോലെ തൃശ്ശൂരിനെ അറിയുന്നൊരു നേതാവ് കൊണ്ടുപോകേണ്ട കാര്യമില്ല. അച്ഛനെയും മകനെയും തോൽപ്പിച്ചത് CPI തന്നെയാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെയാണ് ഈ തൃശ്ശൂരിൽ. ആ പാരമ്പര്യം തൃശ്ശൂരിനുണ്ട്. വളരെ കരുത്തോടെ വന്നപ്പോഴും അവരെ തോൽപ്പിച്ച അനുഭവമുള്ള തൃശ്ശൂരിന് അതൊന്നും പ്രത്യേകിച്ച് പറയേണ്ടതും പഠിപ്പിക്കേണ്ടതുമായ കാര്യമില്ല.
BJPക്കെതിരെ സമരം നടത്തുന്ന രാഹുൽ ഗാന്ധി BJP നേരിട്ട് മത്സരിക്കാത്ത വയനാട്ടിൽ ഇന്ത്യ മുന്നണിയിലുള്ള ഇടതുപക്ഷത്തോട് മത്സരിക്കുന്നത് മതനിരപേക്ഷ Kerala ത്തിൽ അത്ര സുഖകരമായ കാര്യമല്ലെന്നും വലിയ ആളെന്ന് കരുതി തോൽക്കില്ലെന്ന് കരുതേണ്ട സ്ഥലമല്ലെന്നും രാജൻ പറഞ്ഞു. TCV News, Thrissur.